ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇപ്പൊ വീട്ടിലാണ് കേട്ടോ. വീട്ടിലപ്പ സംഭവ വികാസങ്ങളാണ് നിങ്ങൾ കാണാൻ പോണത്. ദൈവം, ഈ പഴം എടുത്തോണ്ട് നിക്കണേ. ചുണ്ട് പോയാ? തൊണ്ട് തൊണ്ട്, ഓ പഴത്തൊണ്ട്. ഞാൻ ചുണ്ട് ചുണ്ട് തേക്കണ കാരണം ഇവനെ മറ്റേ ഇവിടെ പോളം പോലെ ചുണ്ടത്തൊക്കെ വന്നപ്പോ ചുണ്ട് ചുണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. അതാണ് വിചാരിച്ചേ. പഴത്തൊണ്ട് പഴെടുത്തു. എന്തൊരു സ്നേഹമുള്ള കുട്ടി. തിന്നാൻ പോവാ, അമ്മാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോവാ. അയ്യോ അപ്പരുമുത്തേ, അപ്പരു ഇങ്ങോട്ട് നോക്കിയാ. അപ്പരു അപ്പരു അപ്പരുവിനെ ഇണങ്ങിണ്ടല്ലോ. അപ്പരുവിന് നമ്മുടെ മടിയിലിരിക്കാൻ പാടില്ല, ഇങ്ങനെ ഇഴുകി ഇഴുകി നടക്കണം. ഒന്നാമത് അവൻ ഇരിക്കുന്നത് ഇഷ്ടമല്ല. ഒന്നില്ലെങ്കിൽ അവൻ എടുത്തുകൊണ്ട് നടക്കണം, അല്ലെങ്കിൽ അവനെ ഇത് ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് പറയാ താഴ്ത്ത് കിടത്തി അവനിങ്ങനെ ഇഴുകി പോണം. ഈശോയിലെ മീൻ വേഗുമ്പോ കിടന്നോളൂ. അയ്യാ, അതത്തിനെ കാണാനില്ലല്ലോ. അയ്യാ, അതെവിടെ പോയി? ആ അതെവിടെ പോയാവോ? വാടാ അപ്പരു, നമുക്ക് പോവാടാ. അവര് പോവാടാ. അമ്മതേ, അതാ കോഴിയായിട്ട് എന്താ എന്താ പാപ്പനെ വിളിക്കണേ. അമ്മാമ്മ പാപ്പനെ വിളിക്കണേ.
അപ്പ
അപ്പാപ്പനെ വിളിക്കണേ. ബാബുനെ വിളിക്കണേ.
ദാദൊന്ന് മറിഞ്ഞു വീഴും, തല പൊക്കി നോക്കി.
അതിന്
പറയൂ.
ആരാന്ന് പറയാതാ? ആദാന്ന് പറയും, ആദാന്ന് പറയും.
ആ പോനേക്ക് എന്തെങ്കിലും വിളിച്ചോളൂന്ന്. അവിടെ നല്ല മീനിങ് കുറച്ച് കാണിച്ചോ.
അപ്പൊ ചൂ പോയാ? അപ്പൊ എന്റെ ഈശോയെ, അപ്പൊ എങ്ങനെ പോയേ? അപ്പൊ പോയ അമ്മേ ചൂ, അയ്യോ. ആദാ അപ്പൻ പോയേ ഈശോയെ. അയ്യാ, ആദത്തിന്റെ അപ്പ ചൂന്ന് പോയിന്ന് പറഞ്ഞു പോയിന്ന്. ആദിന്റെ അപ്പ ചൂന്ന് പറഞ്ഞു പോയി, എന്നെ കൊല്ലണെന്ന് പറഞ്ഞ്. ഈശോയെ. ആ അബരുന്റെ മേത്ത് കൊള്ളില്ല. അതാ
ആ
കൊള്ളുവോ? അപ്പല്ല അപ്പ.
അവരൊരു ചിരിയല്ലേ ഇനി ഈ അപ്പൂപ്പനെ പറയുമ്പോ.
കണ്ട കൊച്ചിനെ സ്നേഹണ്ട് കണ്ട. അമ്മിച്ചി ഇവിടുന്ന് ഇവിടുന്ന് പോയിട്ട് അമ്മിച്ചി അന്വേഷിച്ചവൻ.
അന്വേഷിച്ചില്ലേ?
ഇതാരും പഠിപ്പിച്ചു കൊടുത്താ?
അടിയോളൂട്ടോ നിനക്ക്.
കണ്ട, അതേ മാല വരുന്നു.
അയ്യോ അത് കളിക്കില്ലേ?
ഒരു മാല പൊട്ടിച്ച്
ഒരു ചേട്ടൻ്റെ ഒക്കെ പൊട്ടിച്ച് വെച്ചേക്കുന്നല്ല ദീപമ്മ.
കമ്മല്.
ദാ നോക്കണ നോക്കിയേ.
ആ അവിടെ നോക്കണ, നമുക്ക് കൂട്ടാൻ വയ്ക്ക.
അമ്മ അപ്പ അപ്പാന്നാണ് കൊച്ചു ചോദിക്കണേ.
അപ്പൊ
അമ്മാമ്മ പറയുന്നത് അപ്പു അപ്പു. നേരത്തെ അപ്പ അപ്പാന്ന് വിളിച്ചപ്പോ അമ്മാമ്മ അപ്പൂപ്പനാ അപ്പൂപ്പ വരൂട്ട.
ഞാൻ മറക്ക മറന്നു പോയതല്ലേ, മറഞ്ഞു പോവാൻ വേണ്ടി.
എടുക്കാനാ അമ്മാമ്മക്ക്.
എന്നാ എന്നാ കൂട്ടാൻ വെക്ക. എന്നാ എന്നാ
ആ അത്
കൂട്ടാൻ വെച്ചാ അപ്പൊ ചോറിനുണ്ടേ.
അമ്മാമ്മ മാങ്ങ കറി വെക്കണ്. മാങ്ങ കറി അതിന് മാങ്ങയും മൊട്ടയും. അത് നെച്ചി മീനെല്ലാം തിന്നണ എന്നൊരു വെറൈറ്റി തിന്നത്. ഏതേതേ ബക്കറ്റ് എടുത്തു വെച്ചി. വെള്ളം എടുത്തു വെള്ളം എടുത്തു.
ബുദ്ധി മോശം പറ്റി.
മുഖം കഴുകിയത് എന്റെ പൊന്ന്,
ഞാൻ മോന്റെ അച്ചാച്ചൻ പെറുന്നു വെച്ചിട്ടാ കറി വെക്കാണ്ടിരുന്ന അച്ചാച്ചനെ.
എന്റെ പൊന്ന് മുഖം കഴുക.
വേറൊരു സ്ഥലം കണ്ടില്ല, അവര് വെള്ളമെടുത്ത് പോകാൻ. അല്ല അപ്പൊ കൂച്ചാൻ വെച്ചാണ് വെള്ളത്തില്. ഓ ആടുകൂട്ട് കണ്ട ഈ കൂമ്പത്താട്ടം കാണിക്കണ. ഏ ഇതിൽ കഴിക്കാൻ പറ്റില്ല. അരു ആ വെള്ളം ഉണ്ടല്ലോ നമുക്ക് കുടിക്കാനുള്ളോ.
അയ്യോ അത് ചത്തൂലോ. അയ്യോ അതിന് കാണാല്ലേ വീണ്ടും. അച്ഛനെ ഇന്ന് ചെട്ടിക്കാട് പോയി, നമ്മള് ചെട്ടിക്കാട് പോയി വന്നേ പിന്നെ അച്ഛൻ തലയിൽ വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞു. ഇവന്റെ തലയിൽ വെള്ളം ഒഴിക്കുക കുറുമ്പനാഥം. അതിന് ജോൺസണോ? അച്ഛ അച്ഛ തലയില് ആ അതന്നെ. ആ മാറ്. ആ, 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 പി, പി, ആ, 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 ആ. ഇത് നമ്മുടെ ഹസിക്കൂട്ടനെ അപ്പാപ്പ വാങ്ങിച്ചു കൊടുത്താണ് ട്ടാ. ഇപ്പൊ ഇതിപ്പോ ആബ്രൂന് ഉപയോഗിക്കാറായി. അഭിജോ സംഭവേ കെട്ടിയോനുള്ളപ്പ നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ചേട്ടായി ഫുള്ള് കൊണ്ട് നടന്നോളും. ആദ്യത്തിന് ചോറ് ചോറ് കൊടുക്കൽ പരിപാടി ഞാൻ ചെയ്യും. പക്ഷെ ആദ്യത്തിനെ കുളിപ്പിക്കലാരോ വന്നത് ആരും ഇല്ലല്ലോ. കുളിപ്പിക്കലൊക്കെ ആളെ വൈകുന്നേരം ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ കൊണ്ടു നടക്കല്, രാത്രി ഉറക്കല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ചേ ഡെലിഷ് മോൻ ആയിരുന്നു. പക്ഷേ ഇന്നില്ലാത്ത സ്ഥിതിക്ക് ഞാൻ പെട്ടു ഗൈസ്. ഇന്നെന്റെ ഇവനെങ്ങനെ എനിക്ക് പോണെന്റെ പൊന്നെ. ഇന്ന് രാത്രിയിലത്തെ സ്ഥിതി എന്താവും ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴേ സംഭവം പറഞ്ഞ ടെൻഷൻ. അവിടുന്ന് പോരുമ്പോ എനിക്ക് ഇതന്നെ പേടി. പക്ഷെ രാത്രി എന്താ ചെയ്യുക? കാരണം ഇത്രയും ദിവസം ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ ആള് വന്നു കഴിഞ്ഞപ്പോ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് പോയിപ്പോ അമ്മച്ചീനെ അന്വേഷിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആളൊന്ന് മാറുമ്പോഴേക്കും ഇവൻ എപ്പോഴും അന്വേഷണവും കാര്യങ്ങളും കരച്ചിലും ബഹളമായതുകൊണ്ട് എനിക്ക് പേടിയാണ്. ഇന്നിപ്പോ ഇനിയിപ്പോ എന്താക്കാവോ രാത്രി രണ്ടുപേരും കൂടി, എനിക്കൊരു പിടുത്തമില്ല. നന്നാവൂന്ന്. ആ അപ്പയില്ലാന്ന് അപ്പയില്ലാന്ന് അപ്പയാ അപ്പ പോയാ. അയ്യോ പിന്നെ ഒരു സമാധാനമുള്ളത് അപ്പച്ചൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം അപ്പച്ചന്റെ പിന്നാലെ പൊക്കോളും. അപ്പാപ്പ കഞ്ഞി, അപ്പാപ്പ ചോറ്, അപ്പാപ്പ ചായ എന്ന് പറഞ്ഞ അപ്പാപ്പന്റെ പിന്നാലെ നടക്കും. അപ്പാപ്പനല്ല കേട്ടോ, ബാബു ബാബു ബാബു. അതൊരു സമാധാനമുണ്ട്. പിന്നെ നമ്മളിപ്പോ വന്ന് നിന്നിട്ട് ഒരു മാസം ഒരു മാസം ഒന്നര മാസമൊക്കെ ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ അവൻ കുഴപ്പമൊന്നുമില്ല. അമ്മച്ചിയുടെ അടുത്ത് വന്നിട്ട് ആള് ഓക്കെയാണ്. ഇത്ര നേരം വരെ വലിയ അലമ്പുണ്ടാക്കാന്ന് പറഞ്ഞാ ആളന്വേഷിക്കുന്നുണ്ട്, എന്നാലും അങ്ങനെ അലമ്പുണ്ടാക്കി അറിയില്ല. മിഞ്ഞാന്ന് വീട്ടിൽ നിന്ന് പോയപ്പോഴേക്കും ഫുള്ള് കിടന്ന് കരച്ചിലും ബഹളായിരുന്നു. അപ്പ പോയി അപ്പ പോയി എന്ന് പറഞ്ഞു വിളിക്കുമ്പോഴേക്കും കരയും, വെറുതെ കിടന്ന് കരയും. വീട്ടിൽ അവിടെ വെച്ചിട്ടേ. ഇവിടെ നോക്കിയിട്ട് ഞാൻ അത്ര ബുദ്ധിമുട്ട് ഇവിടെ ഇപ്പൊ കാണില്ല. ഇനി സാഹചര്യം മാറുമെന്നുള്ളത് കുറച്ച് കഴിയുമ്പോ അറിയാം.
അമ്മാമ്മനെ ചേച്ചിക്ക് വിളിച്ചിട്ടുണ്ടായി.
ദേ പോണു.
അമ്പ്രാവേ അമ്പ്രാവേ എന്തുവാ ബേക്കച്ചാണ്ട് ഇങ്ങോട്ട് വാടി, ഇണ്ടിച്ചു വാടി നീ, ഇണ്ടിച്ചു വാടി നീ, ഇണ്ടിച്ചു വാടി പൊട്ടെ ചക്കര പൊട്ടെ ഓടി വാടി ഇങ്ങട്. അടി അയ്യോ അയ്യോ ഇണ്ടിച്ചു വാടി. ആ ഇവിടെ നിന്ന് ഇരിക്കാം. ദേ വന്നെ ദേ വന്നെ. ആ ഇതിനു രാത്രി വാ ഓടിയാ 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 കൊടുക്ക് കേക്കട്ടെ കൊടുക്ക്.
നീങ്ങി വരുവാൻ പിന്നെ ഇഴഞ്ഞു വരുവാ, മുട്ടൂത്തിയിട്ടുള്ളന്നുള്ളൂ.
അവിടെ വാടി, അവിടെ ഓടി വാടി. ഈ തേട്ടം കൊമ്പ് കാണിച്ചിട്ടുണ്ടോ? അടി വേണ. ചീത്ത ചീത്ത ചീപ്പ് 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 പഞ്ഞടാ അവിടെ അവിടെ പഞ്ഞ ചീപ്പ് ചീപ്പ്. തക്കുടുവിന് എന്നിട്ട് സോന ചേച്ചി തന്ന, സോന എന്നിട്ട് തന്ന ടു പാപ്പ മിഠായി തന്നല്ലേ, മിഠായി തന്ന. കൊച്ചിന് പാപ്പ വേണ, ഈന്തപ്പഴം വേണ, ഈന്തപ്പഴം വേണ. അവിടെ വേണ. ദേ പൊന്തി പോണു ഉമ്മി.
അവിടുന്റെ തലെന്ന് ചപ്പിളിയാവൂന്ന് ഇടിഞ്ഞു മുളിഞ്ഞു വീഴുട്ടാ.
അവിടെ മുന്നിലൊരു തലോണ വെച്ച് കൊടുത്തോണ്ട് താടി ഇടിക്കതിന്റെ
ഈശ്വരാ,
തലോണ എടുക്കാൻ പോയി ആള് വേറെ കാര്യം പറഞ്ഞു പറഞ്ഞ.
നിന്നോട് തലോണ എടുക്കാല്ലേ പറഞ്ഞ മാമ?
തലോണ എടുക്കാനല്ലോ പറഞ്ഞ. കുട്ടനെ കിടത്താൻ ആ കുട്ടന് തലോണ കൊണ്ട് കൊടുത്താൽ അവൻ താടി ഇടിക്കും. ആ ദേ പോണവൻ താടി ഇടിക്കും. അവന്റെ മോ മോ വായയുടെ അവിടെ ഒരു തലോണുണ്ട്.
ജയമത് മേത്ത് കൊടിയിടാവോ നീ? ആ തന്നെ
അവിടെ വെച്ചാണല്ല പഞ്ഞ, ഇതിവിടെ അവന്റെ താടി ഇടിക്കാണ്ടിരിക്കാൻ. ആ നിനക്ക് കേറിക്കാനാ.
നന്നായിണ്ട്.
മുട്ടക്കറി കൊടുക്കണ്ട, അവന് മുട്ടക്കറി കൊച്ചു മലന്നടിച്ച് വീഴോടി. അവിടെ
കുക്കുമ്പർ പേസ്റ്റ് ബ്രഷ് അതെടുക്കണ്ട. പല്ലേക്കിന്റെ നേരമൊക്കെ കഴിഞ്ഞു.
അവിടെ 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 അവിടെ
അമ്മിച്ച അവിടെ ഇവിടെയൊക്കെ തലോണ വെച്ചിട്ട് എന്താ കാര്യം? അവൻ വേറെ ദിശയ്ക്ക് പോകും.
ഇവിടെ ഇവിടെ വണ്ടി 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 വണ്ടി.
അയ്യോ,
അതാ
ഇതവ കാണിക്കണോക്കിയേ.
ആ വണ്ടി പിടിച്ചു. അപ്പ ആ എങ്ങനെ കരയണ്ട അപ്പ.
ഇത് എലിയാ? അതിട്ടത് ആര്? പുട്ടു കുളി പോയാ? പുട്ടു പോയാ? അയ്യോ, കുട്ടുവിനെ അന്വേഷിക്കണ്ടാ. കുട്ടു അവിടെയുള്ളതാ. കുട്ടു എന്നും വൈകുന്നേരം ആകുമ്പോ കളിക്കാൻ വരാറുണ്ട്. ആ കുട്ടു കുട്ടു കുളി പോയിന്ന്. പുറ്റു പോയി. ആ പുറ്റു പോയി. അവര് അവര് കൊടുക്കണ ചേട്ടന്. അവൻ വന്നു അവന്റെ ടൂൾസുകൾ എടുത്തു തുടങ്ങിയവൻ. ദേ പാറ്റ കൊണ്ടാതോ. ദൈവമേ, ആ കബോർഡിന്റെ ഉള്ളിലുണ്ടാവട്ടാ പാറ്റ മോളെ. ദേ ഓടിക്കോതം. ഇത് നീ ചവിട്ടണ്ട, അത് നീ ചവിട്ടണ്ട, ചവിട്ടുട്ടാ. യാതൊരു തരത്തിലും പേടിയില്ലാത്ത കൊച്ചത്. പാറ്റേനെ കൊന്നു അല്ലേ? എങ്ങനെ കൊന്നാ?
അയ്യേ,
ആ അത് വറുത്ത് തിന്ന്. പാറ്റ ഫ്രൈ, പാറ്റ ഫ്രൈ തിന്നാം.
കൊന്നുട്ടാ, കൊന്നു കാട്ടി.
ആ കൈ കഴുകുമോളൂ നീ. ഇങ്ങനെ കൊന്നു മാമ. ആ ആ എന്നിട്ടാ അതിവിടെ കാണിക്കണേ. എന്തുട്ട് ഇത് കാണിക്കണേ? ഏ കളിക്കല്ല നീ. പോയി തുടങ്ങിട്ടാ ആദത്തിന്റെ. ആ അതന്നെ, അപ്പനെ അന്വേഷിച്ചു തുടങ്ങിയതോ.
അയ്യോ, അവർ പോയി.
ഇതേ കണ്ട.
ഇപ്പ ഇപ്പൊ ഹസി വരൂല. ഹസി ഹസി ഇപ്പൊ വരേ, ഹസി വരുമല്ലോ. ആദത്തിന് ഇപ്പൊ അബ്രു ഇപ്പൊ കസി ചേട്ടൻ വരൂട്ടാ.
ആ അമ്മേ, എന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയതോ.
കച്ചി ചേട്ടൻ ഇപ്പൊ വരൂട്ടാ അബ്രു.
അച്ചി വരുന്നു. ആ വരുന്നു കേട്ട.
ഇപ്പൊ കച്ചി വരും ബൈക്കുമ്പ P P P P P P P. കച്ചിപ്പ വരൂടാ, കച്ചിപ്പ വരൂടാ. അതം കം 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 എന്ന് പറഞ്ഞു അതന്നെ കം അതം.
ചം ചം ചം. എന്തിനാ കരയണേ? ദൈവം എന്തിനെ എന്നിട്ട് അതാ കാണിക്കണേ? ദേ അമ്മാമ്മ, അമ്മാമ്മ കാണിക്കണേ. ബൗ ബൗന് മാലിട്ടാ. ദൈവമേ, കൊന്ത എടുത്തിട്ടൊക്കെ കളിക്കണോക്കിയേ.
തമ്പ തമ്പായി.
ഈശോനത് ആമീൻ ആമീൻ.
ആമേ ആമേ.
പ്രാർത്ഥിക്കണ്ട, അവന്റെ ഭാഷയിലുള്ള പ്രാർത്ഥന ഇത്.
തമ്പായി എത്തിക്കണതാട്ടെ. നീ തമ്പായി എത്തിച്ചാ? അവിടെ തമ്പായി എത്തിച്ചാ?
ബാബു ബാബു ദീ ബാബു ഒന്നുടാ. ഈശോയെ, അമ്മി അമ്മി. ഏ എന്നിട്ട് നോക്കണേ,
പാപ്പം പൊതിയാ നോക്കണ.
പാത്രം എടുത്ത് കൊടുക്കണ്ടല്ലോ.
ആ പാപ്പം പൊതി, കൊച്ചിന് പാപ്പം പൊതി.
മുട്ടുതലനല്ലോ.
പാത്രമൊക്കെ വൃത്തിയാക്കി പൊതിയിട്ടോ.
അയ്യോ പാപ്പൊന്നും കൊടുന്നില്ല അതിന്.
ആ പാപ്പം കൊണ്ടുവന്നിട്ടാ.
ഏ
ആ പാപ്പം കൊണ്ടുവന്നിട്ടാ.
ജെ ജി ബിനെ പറ, ജെ ജി ബിനെ പറഞ്ഞാലോ ജി ബി ജിയാ. ഓ എന്നിട്ട് പറയാറ് ജി ബി ജിയാ.
കൊച്ചിന്റെ പാപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. കൊച്ചിന് പാപ്പം കൊണ്ടുവന്നല്ലേ? ഈ ചാക്ക് നിറച്ച് പാപ്പം കൊണ്ടുവന്നു.
ഈശോയെ, അച്ചു പാപ്പം ദേമ ചാക്ക അതിന് പൊക്കാൻ പറ്റില്ല.
ആ ടൂ പാപ്പം
ആ പാപ്പനോട് വിളിച്ചിട്ടോ, ആ പാപ്പനെ വിളിച്ചിട്ടോ.
ഇങ്ങട് നീങ്ങ.
ആ സാധനങ്ങൾ എടുത്തരാൻ പറയും. ആ എടുത്തരാൻ പറയും.
വാ.
ആ എടുത്തരാൻ പറയും. അതന്നെ.
എന്നിട്ടാ
ആ എടുക്ക്,
അതന്നെ.
നിന്റെ പപ്പയോ?
എടുത്തേ. അവിടെ വെച്ചിട്ട് പോയാ എങ്ങനെയാ അവൻ എടുക്ക?
കൊച്ചെങ്ങനെ എടുക്കണ?
ആ
അടുത്ത ഓ കൊണ്ടണില്ല. അയച്ചു കൊടുത്തത് ആ കടും കെട്ടിട്ട് വെച്ചിട്ടാണ്.
ഓറഞ്ച്. ദൈവമേ, പാമ്പാടയാ നല്ലത് സാധനം.
പാമ്പാട നല്ല രസമുണ്ട് പാമ്പാട, നല്ല രസമുള്ള മീനാ. പൊളിക്കണ
അപ്പാപ്പ അവര് അവര് പോയി നാദം. നല്ല അപ്പാപ്പന് മോനും അല്ലേ അവര്? നിന്റെ അപ്പാപ്പ ചോദിക്കണ കേട്ടോ നീ.
പാപ്പനെ കാണാനും ഉണ്ടായില്ല മോയി.
ഇനിയിപ്പോ കാര്യം നമുക്ക് നോക്കണ്ട ആവശ്യമില്ല, ഞാൻ അപ്പാപ്പൻ ഹാൻഡിൽ ചെയ്തോളൂ.
ഉറങ്ങോളാ പാപ്പ മതി.
അതന്നെ. ആദ്യത്തിനെ ഒരു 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 ചെപ്പും ഒരു ഒരു ടീസ്പൂണും കിട്ടി. അതുമ്പോ പണിത് പണിത് നിന്ന് കാരണം വലിയ കുഴപ്പമില്ല. ഇതിപ്പോ ഒരു ഓറഞ്ച് അപ്പച്ചൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓറഞ്ച് പൊളിക്കാന്ന് പറഞ്ഞ് അപ്പപ്പൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കഥ പറയാൻ. അത് നന്നായി കൊച്ചി വെച്ചത്. അയില പോയാ? ആ ആ പാപ്പ അയില പോയാ?
അവിടെ അവിടെ ഇവിടെ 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 അയില മീമി ചിക്കറ്റു.
ഏ പോണു. ആദം വന്നെന്റെ ലീലാവിലാസങ്ങളാണ് ഈ വീട്ടില് കാണുന്നത്. നല്ല ഭംഗിയിൽ കിടന്ന വീടായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം എങ്ങനെ എങ്ങനെയുണ്ട്?
ആ വന്നേ വന്നതിന് ശേഷം നല്ല ആട്ടാനൊക്കെ ഉണ്ട്, നല്ല നരമ്പൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം നിറച്ച് പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അകങ്ങളും മുഴുക്കനും വിതച്ച് വെതറി.
അയ്യോ
കൊണ്ടിപ്പോ കൊണ്ടിനോടി
ദേ അവര് പറയണു.
ആ അവിടെ പാട്ട്.
അബ്രു ഉറങ്ങേണ്ട നേരായ്യാ. ആ, അവര് ഉറക്കമുണ്ടോ ചെലപ്പോ.
ഒങ്ങാനാ അവിടെ പോങ്ങാനാ.
ആ, അവരിനെ എടുത്ത് നടക്കണ. ആ, അയ്യോ, എടുത്ത് നടക്കണം.
അങ്ങനെയില്ല, അങ്ങനെയില്ലടാ.
രാത്രിയാ എങ്ങനെയാ? അല്ല, അതോ
അങ്ങനെ നല്ലല്ല നിന്നെ ഞാൻ പഠിപ്പിച്ചു വിട്ടേ. ആ, ഉറക്കം വരുമ്പോ ഉറങ്ങാനല്ലേ പറഞ്ഞേ?
ആ ഊച്ചു. ആ ആ ആ.
വണ്ടി സ്റ്റാർട്ട്.
ഇഞ്ചാടി ഇഞ്ചിനെ കയ്യിൽ.
വണ്ടി.
അപ്പൊ വിചാരിച്ച എത്ര ബുദ്ധിമുട്ടൊന്നും വൈകുന്നേരം ഉണ്ടായില്ല കേട്ടാ. ആദ്യം എനിറ്റു രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ കരഞ്ഞു. ഏഹ് അബ്രു എനിറ്റു അമ്മിച്ചി അബ്രുവിനെ അമ്മിച്ചിയുടെ അടുത്ത് കിടത്തി, ആദ്യത്തിന് എൻ്റെ കൂടെ കിടത്തി. ഏഹ് അങ്ങനെ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കരഞ്ഞു. ഏഹ് പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നാൾ നോക്കിയേക്കണ കാരണം നമുക്ക് വലിയ ഇത് തോന്നണില്ല, കുഴപ്പമുണ്ടായില്ല. പിന്നെ ആളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതെനിക്കുമ്പോഴും അബ്രു എനിക്കുമ്പോഴും എനിക്കുണ്ട ആവശ്യമില്ല. അതെനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെടുത്തോളും. പിന്നെ ആദ്യത്തിൻ്റെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക.
ആ, ബൈ ബൈ.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ, അതെ, കൊച്ചു ബൈ ബൈ ഉമ്മൊക്കെ പറയും.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും tata, bye bye, see you.
I love you, I love you.
ആ ഉമ്മ ഉമ്മ.
ആ.